ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം നമോ നാരായണായ. ഓം വിശ്വസ്മൈ നമ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം ഇരുപതാമത്തെ ശ്ലോകം. ഇരുപതാമത്തെ ശ്ലോകത്തിൽ എട്ട് നാമങ്ങളുണ്ട്. ആദ്യ ശ്ലോകം നോക്കാം. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി. പത്തൊമ്പതാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ നൂറ്റി എൺപത്തൊന്ന് നാമങ്ങളായിരുന്നു പഠിച്ചത്. ഇന്ന് എട്ട് നാമങ്ങൾ കൂടി. നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മഹേശ്വാസഃ, മഹീഭർത്ത, ശ്രീനിവാസഃ, സദാംഗതിഃ, അനിരുദ്ധഃ, സുരാനന്ദ, ഗോവിന്ദഃ, ഗോവിദാമ്പതിഃ. എട്ട് നാമങ്ങൾ. ആദ്യത്തെ നാമം മഹേശ്വാസ, വലിയ വില്ല് ധരിച്ചവൻ. മഹ മഹാ ഇഷു ആസത അസഹ എന്ന് പറഞ്ഞാൽ വലിയ വില്ല്, ഇഷു എന്നൊക്കെ പറഞ്ഞാൽ അമ്പ് വില്ലുമൊക്കെയാണ്. അപ്പം മഹാവിഷ്ണു വില്ല് ധരിച്ചിട്ടുണ്ട്, ശാർഗം എന്ന വില്ല്. ശ്രീരാമൻ രാമാവതാരത്തിൽ കോദണ്ഡം എന്ന വില്ല് ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രീരാമന്റെ പേര് തന്നെ കോദണ്ഡരാമൻ എന്നായിരുന്നു. അങ്ങനെ അതുകൊണ്ട് ഭഗവാന് മഹേശ്വാസ എന്ന് പേര്. ഭഗവത്ഗീതയിലെ പത്താം അധ്യായത്തിൽ മുപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, രാമഹ ശസ്ത്രഭൃതാമഹം എന്ന്. എന്ന് പറഞ്ഞാൽ ഞാൻ ശസ്ത്രപ്രയോഗത്തിൽ ശ്രേഷ്ഠനായ ശ്രീരാമൻ ഞാൻ തന്നെയാണ് എന്ന് ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കണ്വമുനിയെ അനുഗ്രഹിക്കാനായിട്ട് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടപ്പം ഈ മഹർഷിയെ പൊതിഞ്ഞിരുന്ന ആ പുറ്റിന് മുകളിൽ മൂന്ന് മുളകൾ ഉണ്ടായി എന്നും ആ മൂന്ന് മുളകൾ കൊണ്ട് മൂന്ന് വില്ലുകൾ ഉണ്ടാക്കിയെന്നും ഒന്ന് ശാർഗമെന്നും ഒന്ന് പിനാകമെന്നും ഒന്ന് ഗാണ്ഡീവമെന്നും മൂന്ന് വില്ലുകളുണ്ടാക്കി വിഷ്ണു, ശിവൻ, വരുണൻ എന്നിവ ദേവന്മാർക്ക് നൽകിയെന്നും മഹാഭാരതം അനുശാസന പർവ്വത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ മഹേശ്വാസഹ. രണ്ടാമത്തെ നാമം മഹീഭർത്ത. മഹി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭർത്ത എന്ന് പറഞ്ഞാൽ രക്ഷകൻ, ഭർത്താവ് എന്നൊക്കെ അർത്ഥം. അപ്പം ഭൂമിദേവിയുടെ ഭർത്താവ് അല്ലെങ്കിൽ രക്ഷകൻ എന്നർത്ഥം. പ്രളയകാലത്ത് വെള്ളത്തിൽ താണുപോയ ഭൂമിയെ ഉദ്ധരിച്ച് കൊണ്ടുവന്നത് വരാഹരൂപം ധരിച്ച് മഹാവിഷ്ണുവായിരുന്നു. അപ്പോൾ തൻ്റെ തേറ്റയിൽ താങ്ങി നിർത്തി കൊണ്ടുവന്നതുകൊണ്ട് ഭഗവാന് ഭൂമിദേവിയെ രക്ഷിച്ചതുകൊണ്ട് ഭഗവാന് പേര് മഹീഭർത്ത. അടുത്ത നാമ ശ്രീനിവാസ. ശ്രീനിവാസ, ശ്രീ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി, നിവാസം എന്ന് പറഞ്ഞാൽ വാസസ്ഥാനം, മഹാലക്ഷ്മിയുടെ വാസസ്ഥാനമായവൻ എന്നർത്ഥം. അപ്പം മഹാലക്ഷ്മി ഹമേശ ഭഗവാന്റെ എപ്പോഴും സ്ഥിരമായി ഭഗവാന്റെ മാറിടത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ഭഗ മഹാവിഷ്ണുവിൻ്റെ മാറിടത്തിൽ സ്ഥിരമായി വസിക്കുന്നു. അതുകൊണ്ട് ശ്രീനിവാസൻ എന്ന് ഭഗവാന് പേര്. അതായത് ഐശ്വര്യ, അധികാരം, സൽഗുണം, ശക്തി, ധർമ്മം എല്ലാം സ്ത്രീയുടെ പ്രത്യേകതകളാണ് മഹാലക്ഷ്മിയുടെ. അപ്പം ഇതൊക്കെ എവിടെ പരിപൂർണമായിട്ടുണ്ടോ അവിടെയേ ലക്ഷ്മി ദേവി സ്ഥിരമായിട്ടിരിക്കുകയുള്ളൂ. കൂടാതെ ഗുണങ്ങൾ, മൂന്ന് ഗുണങ്ങൾ, സത്വഗുണം, മൂന്ന് ഗുണങ്ങളും, എല്ലാ ഗുണങ്ങളും പരിപൂർണ സത്വഗുണം ഉള്ളിടത്തേ മഹാലക്ഷ്മി സ്ഥിരമായിട്ടിരിക്കുകയുള്ളൂ. അത് മഹാവിഷ്ണുവിൽ മാത്രമേ ഉള്ളൂ. എല്ലാ ഗുണങ്ങളും തികഞ്ഞവൻ. അതുകൊണ്ട് മഹാലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാനിൽ സ്ഥിരമായി ഇരിക്കുന്നു. ഭഗവാനെ ഭജിച്ചാലും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകും. ലക്ഷ്മി ദേവിയെ ഭജിച്ചാലും ലക്ഷ്മി ദേവിയുടെ അവിടെ വിഷ്ണു ഭഗവാനും ഉണ്ടാകും. അടുത്ത നാമം സദാംഗതി, സജ്ജനങ്ങളുടെ പ്രാപ്യസ്ഥാനമായിട്ടുള്ളവൻ. സദാംഗതി, ഗതി എന്ന് പറഞ്ഞാൽ അവരുടെ സ്ഥാ എവിടെയാണോ പ്രാപിക്കേണ്ടത്, എത്തേണ്ട സ്ഥാനം. അപ്പം വൈദിക ധർമ്മം അനുഷ്ഠിച്ച് ജ്ഞാനം നേടുവാൻ ഉദ്യമിക്കുന്ന സാധകന്മാർ മോക്ഷ സാധനത്തിനായിട്ട് ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് അവരുടെ വഴി. ആ വഴി നേടിക്കൊടുക്കുന്നതും വഴിക്കുള്ള മാർഗം നിർദ്ദേശിക്കുന്നതും ഭഗവാനാണ്. ഭഗവാനായ നാരായണനിൽ കൂടെ മാത്രമേ നമുക്ക് ആ വഴി തിരിച്ചു കിട്ടുള്ളൂ. അതുകൊണ്ട് ഭഗവാന് പേര് സതാംഗതിഹി. അടുത്ത നാമം അനിരുദ്ധ, ആരാലും ഭയപ്പെടാത്തവൻ. ആ നിരുദ്ധ, നിരുദ്ധ എന്ന് പറഞ്ഞാൽ തടയുക അല്ലെങ്കിൽ തടയപ്പെടുക. അപ്പം അനിരുദ്ധ അതിൻ്റെ ഓപ്പോസിറ്റ്, നിരുദ്ധം ചെയ്യാൻ, തടയാൻ സാധിക്കും, ആരാലും തടയപ്പെടാത്തവൻ. മഹാവിഷ്ണുവിൻ്റെ എല്ലാ അഭീഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവുമില്ലാതെ വ്യർത്ഥമാകാതെ സക്സസ്സായി നിറവേറ്റുന്നു. അപ്പോൾ അതുകൊണ്ട് ഭഗ ഭഗവാന്റെ കൽപ്പനകളൊക്കെ തടസ്സമില്ലാതെ നടന്നു പോകുന്നു. പരമാത്മാവ് ജീവാത്മാക്കളിൽ ആത്മാവായി സ്ഥിതി ചെയ്ത് എല്ലാത്തിനും സാക്ഷിയായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ സുഖദുഃഖങ്ങളെല്ലാം ഭഗവാൻ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭഗവാനെ കാണാൻ ആർക്കും ഭഗവാനെ തടയാൻ ഒരു കാര്യത്തിൽ നിന്നും സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ നടത്തുന്ന ഭഗവാനെ ഒരു ഇതിലും ആർക്കും തടയാൻ കഴിയില്ല. അതുകൊണ്ട് ഭഗവാന്റെ പേര് അനിരുദ്ധൻ. കൂടാതെ വരാഹാവതാരത്തിലെ അനിരുദ്ധനായിട്ടും നമുക്കെടുക്കാം. അപ്പം അനിരുദ്ധൻ എന്ന് ഭഗവാന്റെ പേര്. അടുത്ത നാമം സുര ആനന്ദക. സുരന്മാരെന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവൻ. ദേവന്മാർക്ക് എന്താപത്തുണ്ടാവുമ്പോഴും ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി അവതാരങ്ങളെടുത്ത് ആ ദേവന്മാർക്ക് ആനന്ദത്തെ കൊടുക്കുന്നു, അവരുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് സുര ആനന്ദക. അടുത്ത നാമം ഗോവിന്ദക. മൂന്നർത്ഥമുണ്ട് ഗോവിന്ദന്. ഗോ എന്ന് പറഞ്ഞാൽ ഭൂമി, വാക്കുകൾ, പശുക്കൾ. അപ്പോൾ ഭൂമിയെ ഉദ്ധരിച്ചവൻ എന്ന അർത്ഥത്തിലും വാക്കുകളെ രക്ഷിച്ചവൻ എന്ന അർത്ഥത്തിലും പശുക്കളെ സമ്പാദിച്ചവൻ എന്ന അർത്ഥത്തിലും ഭഗവാൻ ഗോവിന്ദൻ. ആദ്യം മത്സ്യ വരാഹാവതാരം അവതരി സ്വീകരിച്ച് ഭൂമിദേവിയെ വെള്ളത്തിൽ നിന്ന് വീണ്ടെടുത്തു അല്ലേ? ഭൂമിയെ കൊണ്ട് ഈ സമുദ്രത്തിൽ താഴ്ത്തി വച്ചിരിക്കുകയായിരുന്നു. അവിടുന്ന് ഭഗവാൻ വീണ്ടെടുത്തു. അതുകൊണ്ട് ഭഗവാൻ ഗോവിന്ദൻ. ഇനി പാതാളത്തിലേക്ക് താണ്ടി വീണ്ടും ഭൂമിയെ വീണ്ടെടുക്കാനായിട്ട് സ്വന്തം വാക്കുകളെ കൊണ്ട് ആൾക്കാർ അന്നേരം ഗോ ഗോവിന്ദൻ എന്ന് ഗോവർദ്ധന പർവ്വതം പൂജ ചെയ്ത് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ത്തിനെ ഭഗവാൻ ഒരു ഒരു വിരലിൽ നിർത്തി ആ ഗോവർദ്ധന ഉദ്ധാരണ സമയത്ത് ആ ഇന്ദ്രൻ്റെ ഗർവിനെ ശമിപ്പിക്കാൻ വേണ്ടി ചെയ്തു. അപ്പോൾ കാമധേനു എന്ന പശുവിനെ ഇന്ദ്രൻ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ശ്രീകൃഷ്ണനെ ഗോവിന്ദൻ എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെയും ഗോവിന്ദൻ എന്ന പേരിന് ഭഗവാൻ ഇതാണ്. പിന്നെ ദേവന്മാരുടെ ഇന്ദ്രൻ, ഞാനും ഗോക്കളുടെ ഇന്ദ്രസ്ഥാനം പ്രാപിച്ചവനാവുന്നു എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പോൾ ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ പശുപാലകനായി അവയുടെ എല്ലാം സ്വാമിയായിരുന്നതുകൊണ്ടും ഭഗവാനെ ഗോവിന്ദൻ എന്ന് പേര്. ഗൗ എന്നാൽ വാക്കെന്നും അതിന് ശക്തി നൽകുന്നത് കൊണ്ട് ഭഗവാൻ വാക്ക്, വാക്കെന്ന് പറഞ്ഞാൽ വേദം. അപ്പോൾ അതൊക്കെ അതുകൊണ്ടൊക്കെ മുനിമാർ ഭഗവാനെ ഗോവിന്ദൻ എന്ന് വിളിച്ചു. മത്സ്യാവതാര സമയത്ത് വേദങ്ങളെ വീണ്ടെടുത്തു കൊണ്ടുവന്നു. ഹയഗ്രീവൻ എന്ന അസുരനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് നൽകിയത് കൊണ്ടും ഭഗ അന്നേരവും ഭഗവാനെ ഗോവിന്ദൻ എന്ന് വിളിച്ചു.
അപ്പം ഇതുകൊണ്ടൊക്കെ ഭഗവാന് ഗോവിന്ദൻ എന്ന് പേര്. അടുത്ത നാമം ഗോവിദാമ്പതിഹി, വേദജ്ഞരിൽ അഗ്രഗണ്യൻ. വേദങ്ങൾ, നാല് വേദങ്ങൾ, ഋക്ക് യജു സാമം അഥർവം, ഈ വേദങ്ങൾ പൂർണ്ണമായി ഗ്രഹിച്ച് മനനം ചെയ്ത് അതിൻ്റെ അന്തസത്ത അറിഞ്ഞവരെ ഗോവിന്ദന്മാർ എന്ന് പറയുന്നു, വേദവിത്തുക്കൾ എന്നും. അപ്പോൾ അഗ്രഗണ്യനും വേദങ്ങളിൽ ആ വേദജ്ഞന്മാരിൽ അഗ്രഗണ്യനും അവരുടെ നാഥനും ഒക്കെ ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാന് പേര് ഗോവിന്ദൻ. ഇനി ശ്രീകൃഷ്ണാവതാരത്തിൽ ഗോക്കളുടെ പതിയായിരുന്നു, അതുകൊണ്ടും ഭഗവാൻ ഗോവിന്ദൻ. ഇനി നമ്മൾക്ക് ഓരോ വാക്കിൽ ഒരർത്ഥം നോക്കിയിട്ട് ഈ ശ്ലോകത്തിൻ്റെ ടോട്ടൽ അർത്ഥം നോക്കാം. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി. മഹേശ്വാസക വില്ലാളി വീരൻ എന്നർത്ഥം. മഹാവിഷ്ണുവായി ശാർഗമെന്ന വില്ലും ശ്രീരാമനായി കോദണ്ഡമെന്ന വില്ലും ധരിച്ചവൻ മഹേശ്വാസക. മഹീഭർത്ത, മഹിഭൂമി, ഭൂമിയെ ഭരിക്കുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നൊക്കെ അർത്ഥത്തിൽ മഹീഭർത്ത. അടുത്ത ശ്രീനിവാസൻ, ശ്രീനിവാസൻ ഐശ്വര്യദേവതയുടെ ആവാസ സ്ഥലം ആയതുകൊണ്ട് ഭഗവാന് ശ്രീനിവാസൻ എന്ന് പേര്. സദാംഗതിഹി സജ്ജനങ്ങളുടെ ലക്ഷ്യസ്ഥാനം, ഗതി എന്ന് പറഞ്ഞാൽ ലക്ഷ്യസ്ഥാനം. അനിരുദ്ധ ആർക്കും നിരോധിക്കാൻ സാധിക്കാത്തവൻ, തടയാൻ സാധിക്കാത്തവൻ അനിരുദ്ധൻ. സുരാനന്ദക ദേവന്മാർക്ക് ആനന്ദം ആയവൻ സുരാനന്ദ. ഗോവിന്ദ ഗോവിനെ ഉദ്ധരിച്ചവനെന്നും മത്സ്യമായി അവതരിച്ച് വേദങ്ങളെ വീണ്ടെടുത്തവനെന്നും വരാഹമായി അവതരിച്ച് ഭൂമിയെ രക്ഷിച്ചവനെന്നും ശ്രീകൃഷ്ണനായി അവതരിച്ച് പശുക്കളെ പാലിച്ചവനെന്നും. ഗോവി അടുത്ത ലാസ്റ്റ് നാമം ഗോവിദാമ്പതി, ഗോവിന്ദന്മാരുടെ അതായത് വേദജ്ഞാനികളുടെ പതി. ഹംസമൂർത്തിയായി അവതരിച്ച് വേദസാരോപദേശം ചെയ്തവൻ ഗോവിദാമ്പതി. അപ്പം ഈ ശ്ലോകത്തിൻ്റെ ടോട്ടൽ അർത്ഥം എന്താ നോക്കാം. മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിദാമ്പതി. മഹാവിഷ്ണുവായി ശാർഗമെന്ന വില്ല് ധരിക്കുന്നവനും ശ്രീരാമനായി കോദണ്ഡമെന്ന വില്ല് ധരിക്കുന്നവനും മഹിയുടെ ഭർത്താവായവനും തന്നിൽ ലക്ഷ്മി ദേവി സദാ വസിക്കുന്നവനും സജ്ജനങ്ങളുടെ പരമമായ ലക്ഷ്യസ്ഥാനമായവനും ആരാലും ഭയപ്പെടാതെ ഇച്ഛകൾ നടപ്പാക്കുന്നവനും ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവനും വരാഹ അവതാരമെടുത്ത് ഭൂമിയെ തേറ്റമേൽ ധരിച്ച് രക്ഷിക്കുകയും പെരുമഴയിൽ നിന്ന് ഗോക്കളെ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ കീഴിൽ നിർത്തി രക്ഷിക്കുകയും മത്സ്യ അവതാരമെടുത്ത് ഹയഗ്രീവാസുരനെ കൊന്നു വേദങ്ങളെ രക്ഷിക്കുകയും ചെയ്തവനും നാല് വേദങ്ങളും അറിഞ്ഞവരുടെ നായകനും മഹാവിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഈ ശ്ലോകം ഈ ഭഗവാന് ചേർന്നാണ്. അപ്പം മഹേശ്വാസോ മഹീഭർത്ത ശ്രീനിവാസ സദാംഗതി അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിതാമ്പതി. മഹാവിഷ്ണുവായി ശാർംഗമെന്ന വില്ലും ശ്രീരാമനായി കോദണ്ഡമെന്ന വില്ലും ധരിച്ചവനും മഹിയുടെ ഭർത്താവായവനും ലക്ഷ്മി ദേവി സദാ വസിക്കുന്നവനും സജ്ജനങ്ങളുടെ പരമലക്ഷ്യമായവനും ആരാലും തടയപ്പെടാതെ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നവനും ദേവന്മാരെ ആനന്ദിപ്പിക്കുന്നവനും വരാഹ അവതാരമെടുത്ത് ഭൂമിയെ രക്ഷിക്കുകയും പെരുമഴയിൽ നിന്ന് ഗോക്കളെ രക്ഷിക്കുകയും ഹയഗ്രീവ അവതാരമെടുത്ത് നമ്മുടെ വേദങ്ങളെ രക്ഷിച്ച് ബ്രഹ്മാവിന് നൽകിയവനും എല്ലാം അവരുടെ നായകനും വിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ഭഗവാനെ ചേർന്നാണ്. ഇതോടുകൂടി ഇന്നത്തെ വിഷ്ണു സഹസ്രനാമ പഠനം അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകവുമായി വരുന്നവരെ ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.